ഗൈസ്, ഞങ്ങളിതാ കായലിലേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് കായലെങ്കിലും ഞങ്ങൾ ഇറങ്ങാൻ പോകുന്ന കായൽ ഇതോ അവിടെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും നീന്തി നീന്തി വരുന്നു. ഞങ്ങളിതാ കായലിലേക്ക് റീച്ചായി. ആ ഓട്ടോക്കാരനൊന്ന് പതുക്കെ വരാൻ പറ. എന്റെ പൊന്നണ്ണാ, പതുക്കെ വാ. ഏ? ഓ- ഓരോരുത്തരും കായലിൽ നീന്തി നീന്തി വരുന്നു.
പോടാ.
ഞാനങ്ങ് പോകും നീന്തി ആയാലും. ഏ ഗായ്സ്, ഓ ഇവിടെ വെള്ളത്തിലൊക്കെ മുങ്ങി കിടക്കുന്നു ഓരോ വണ്ടികൾ. ഞങ്ങളും വെള്ളത്തിൽ മുങ്ങി. എന്റെ കാല്. ഗായ്സ്, ഞങ്ങൾ ആ കായൽ എടാ, വെള്ളം തെറിക്കുന്നു. എന്റെ കായൽ കായൽ കഴിഞ്ഞിരിക്കുകയാണ്. ആണ്ട് അടുത്ത കായലെത്തിയിരിക്കുന്നു ഗൈസ്. പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ, വെള്ളം തെറിക്കും. ഏയ്.
സ്കൂളിനകത്ത് വെള്ളമായി.
ഓ, ഒരു ഒരു സ്കൂളിന്റെ അകത്തെ അവസ്ഥ കണ്ടോ ഗൈസ്? ഒരു സ്കൂളിന്റെ അകം മൊത്തം വെള്ളമാണ് ഗൈസ്.
തോട് തോട്.
റോഡിലോട്ട് ചേർന്ന് കിടക്കുന്ന തോടാണ് ഗൈസ്. ആ മൈരൻ.